ഒരുപാട് ഒരുപാട് വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നിലമ്പൂർ ഇനി എന്ത് പരിപാടിക്ക് വരാൻ വേണ്ടി മാത്രമല്ല, ഭക്ഷണം കഴിക്കാനും.
തീർച്ചയായും അശോകനെ എപ്പോഴും നിലമ്പൂർ സ്വാഗതം ചെയ്യില്ലേ?
ഇനി ഞാൻ പറഞ്ഞു തരില്ല.
രഹസ്യം പല വേദികളിൽ അദ്ദേഹം പറയാറുണ്ട്, കോമഡികൾ പറഞ്ഞു കൊടുത്ത് ഇപ്പോഴും നിലമ്പൂരുകാർക്കും പറഞ്ഞു കൊടുക്കില്ല. അങ്ങനെ
അല്ല, ഇനി എല്ലാവർക്കും പറഞ്ഞ എല്ലാവരും മമ്മൂക്കാനെ പോലെ ആവും. അത് വേണ്ട.
ഒരുപാട് തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്. കൊച്ചിയിൽ നിന്നാണ് വരുന്നത് നിലമ്പൂരിലേക്ക്?
അല്ലല്ല, ഞാൻ ദുബൈയിലായിരുന്നു. ദുബൈയിൽ രാവിലെ ഫ്ലൈറ്റിന് വന്നാണ് തിരിച്ച്. നല്ല നടനും നല്ല സ്വഭാവത്തിന്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുത്തിട്ടുള്ള ഒരാളാണ്. എവിടെ പോയാലും എത്രയോ കാലങ്ങളായിട്ട് എനിക്കറിയാവുന്നതാണ് അദ്ദേഹം ചെയ്യേണ്ട വേഷം.
നമ്മളെ മലയാളി മനസ്സുകളൊക്കെ ഏറ്റെടുത്ത ഒരു ഡയലോഗ് ഉണ്ട്. ഏതാണ് ആ ഡയലോഗ്?
മുതലാളി മധുരസ്നീ.
ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ നിലമ്പൂർ പാട്ട് വെച്ചിട്ട് harisree asokan വന്നപ്പോഴുള്ള വീഡിയോ നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാലും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ.
നല്ല ചുറുചുറുക്കം മൊഞ്ചോട് കൂടിയിട്ടാണ് നിലമ്പൂരിന്റെ മുന്നിലേക്ക് അശോകേട്ടൻ വരുന്നത്. അശോകേട്ടൻ എങ്ങനെയാണ് നിലമ്പൂരിനെ?
നിലമ്പൂര് എനിക്ക് വളരെ ഇഷ്ടമാണ്. കാരണം ഇത് വെറും വാക്കല്ല, എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്, നല്ല സ്നേഹമുള്ളവരാണ്. എൻ്റെ ഇപ്പോൾ അടുത്തൊരു റിലേറ്റീവും കൂടിയുണ്ട് ഇവിടെ. പിന്നെ അതുകൂടാതെ ഏറ്റവും നല്ല ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലമാണിത്. നമ്മളെ സ്നേഹം കൊണ്ടും ഭക്ഷണം തന്നും തോൽപ്പിക്കുന്ന ജനങ്ങളാണ് നിലമ്പൂരുള്ളവർ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഷൂട്ടിങ്ങിന് ഇവിടെ വന്നപ്പോൾ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് നിലമ്പൂർ ഇനി എന്ത് പരിപാടിക്ക് വിളിച്ചാലും സമയമുള്ളപ്പോൾ ഞാൻ ഓടിയെത്തും. പരിപാടിക്ക് വരാൻ വേണ്ടി മാത്രമല്ല, ഭക്ഷണം കഴിക്കാനും.
തീർച്ചയായും അശോകനെ എപ്പോഴും നിലമ്പൂർ സ്വാഗതം ചെയ്യില്ലേ? Thank you Ashok. അശോകേട്ടന് ഈ ചേഞ്ച് ഓവറിന്റെ ഒരു കാരണം എന്താണ് ഒന്ന് മനസ്സിലാക്കി. നിലമ്പൂരുകാർ ഒരുപാട് ആളുകൾ എന്റെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ട്. അപ്പൊ മെസ്സേജ് ചോദിച്ചു, അശോകൻ ഇപ്പൊ ഈ ഒരു കുറച്ച് കാലങ്ങളായിട്ട് ഭയങ്കര ഡ്രസ്സിങ്ങിലായാലും വേഷത്തിലായാലും ഒരുപാട് ചേഞ്ച് ഓവർ വന്നിട്ടുണ്ട്, അതിന്റെ ഒരു കാരണം?
അല്ല, എല്ലാത്തിനും ചേഞ്ച് ഉണ്ട്. നമ്മൾ പണ്ട് കഴിച്ച ഭക്ഷണങ്ങളല്ല ഇപ്പൊ തരുന്നത്. ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡിന്റെ കാലഘട്ടമാണ്. ഡ്രസ്സിൽ മാറും, പെരുമാറ്റത്തിൽ മാറും, സ്നേഹത്തിൽ മാറും, അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വ്യത്യാസമുണ്ട്. ഇപ്പൊ സിനിമ തന്നെ ഒരുപാട് മാറിയിരിക്കുന്നു അല്ലേ? പണ്ട് കണ്ടിട്ടുള്ള തുലാഭാരമൊന്നുമല്ലല്ലോ ഇപ്പൊ നമ്മൾ കാണുന്നത്. വളരെ വളരെ വ്യത്യാസമുണ്ട്. അപ്പോ എന്താ സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ എന്താ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല.
അല്ല, ഈ ഒരു ഡ്രസ്സിങ്സിൽ ഇപ്പൊ ഈ ട്രെൻഡായിട്ടുള്ള ഡ്രസ്സൊക്കെ ധരിച്ച് ഇപ്പോ ഒരു ചുറുചുറുക്കുള്ള നമ്മുടെ ഒരു എന്താ പറയാ നമ്മുടെ ആ ഒരു എയ്റ്റീസ് നയൻറ്റീസ് കാലഘട്ടത്തിലൊക്കെ മാറി നിന്ന് ഇപ്പൊ ടു കെ കിഡ്സ് എന്നൊക്കെ പറയുന്ന പോലെ.
പുതുതലമുറയുടെ ഒരു ഒപ്പം നിൽക്കുന്ന
അത് പലരും എന്നോട് ചോദിക്കാറുണ്ട്. വേറെ ഒന്നുമല്ല, അശോകൻ കുറച്ച് യങ്ങായോ എന്നൊരു ചോദ്യം എനിക്ക് വരാറുണ്ട്. അപ്പൊ ഞാൻ പറയാറുണ്ട്, സത്യം പറഞ്ഞാല് ഞാൻ യങ്ങായിക്കൊണ്ടിരിക്കുന്ന എൻ്റെ ഭക്ഷണ രീതി, പിന്നെ എൻ്റെ എക്സസൈസ്, എൻ്റെ യോഗ, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഞാൻ വളരെ നിർബന്ധ ബുദ്ധിയുള്ള ഒരാളാണ്. എല്ലാം ഞാൻ മുടങ്ങാതെ ചെയ്യുന്നു. നിങ്ങളും ചെയ്യാൻ പറ്റുന്ന ഒന്നാണ്, ചെയ്യണം എന്ന് എനിക്കിപ്പോഴും പറയും. നടക്കും ഒരു മണിക്കൂർ, അത് കഴിഞ്ഞിട്ട് ഞാൻ യോഗ ചെയ്യും, ഹെൽത്ത് ക്ലബിൽ പോകും. ഇനിയിപ്പോൾ അടുത്ത പടത്തിന് വേണ്ടി ഇരുപത്തഞ്ച് മണിക്ക് വീണ്ടും ഹെൽത്ത് ക്ലബിൽ കയറണം, കൈ കുറച്ച് അടിച്ചു കയറ്റണം, അങ്ങനെയൊക്കെ എനിക്കിഷ്ടപ്പെട്ട സിനിമകൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഒരുപാട് സിനിമകൾ വാരി വെച്ച് ചെയ്തിട്ടൊരു കാര്യമില്ല. ഓടി ഓടാതിരിക്കാൻ ഈശ്വരൻ നിങ്ങളാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. ഒരു സിനിമ ഇഷ്ടപ്പെട്ട സിനിമകൾ ഉണ്ടാക്കുക എന്നുള്ള ബുദ്ധിമുട്ടാണ്. പല സ്ഥലത്തും ചെല്ലുമ്പോഴും എന്നോട് ചോദിക്കും, എന്താണ് ഈ ഇങ്ങനെ യങ്ങായിട്ടിരിക്കുന്നതിൻ്റെ രഹസ്യം? അതിനൊറ്റ മറുപടി അന്നും ഞാൻ പറഞ്ഞിട്ടുള്ളൂ, ഇന്നും പറയുന്നു. അതൊരു പ്രാവശ്യം ഞാൻ മമ്മൂക്കൊക്കെ പറഞ്ഞു കൊടുത്തു, ഇനി ഞാൻ പറഞ്ഞു തരില്ല.
രഹസ്യം പല വേദികളിൽ അദ്ദേഹം പറയാറുണ്ട്, കോമഡിയായി പറഞ്ഞു കൊടുത്ത്. ഇപ്പോഴും നിലമ്പൂരുകാർക്കും പറഞ്ഞു കൊടുക്കില്ല എന്നാണ്.
അല്ല, ഇനി എല്ലാവർക്കും പറഞ്ഞ എല്ലാവരും മമ്മൂക്കാനെ പോലെ ആവും, അത് വേണ്ട.
ഒരുപാട് തിരക്ക് പിടിച്ച ഓട്ടത്തിലാണ്. കൊച്ചിയിൽ നിന്നാണോ വരുന്നത് നിലമ്പൂരിലേക്ക്?
അല്ലല്ല, ഞാൻ ദുബൈയിലായിരുന്നു. ദുബൈയിൽ രാവിലെ ഫ്ലൈറ്റിന് വന്നാണ്, തിരിച്ച് നാളെ ദുബൈയിലേക്ക് തന്നെ പോകുന്ന. ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്, ഒന്ന് പിടിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ പോലെ എൻ്റെ കൂട്ടുകാരൻ്റെ ഒരു സ്നേഹം ഇവിടെ പറയണമെന്ന് പറഞ്ഞാൽ, അവൻ നിലമ്പൂരുകാരനാണ്. നിലമ്പൂരുള്ള ഒരു പെൺകുട്ടിയെയാണ് അവൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പറയുന്നില്ല, കാരണം കല്യാണം കഴിച്ചപ്പോൾ അവൻ എന്നോട് ആ സമയത്ത് അവന് വേണ്ടി പെണ്ണ് കാണാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ഞാൻ പോയിട്ടുണ്ട്. ആ കാലഘട്ടം തുടങ്ങി ഇവിടുത്തെ ഫുഡിനെ എനിക്കറിയാം. അപ്പം ഞങ്ങൾ പിന്നീട് പെണ്ണ് കാണാൻ പോകുമ്പോൾ ഞങ്ങളും പോകും, കൂട്ടുകാർ, നല്ല ഭക്ഷണം കിട്ടും. അപ്പോൾ അവിടെ നിന്ന് കിട്ടിയ ഒരു ബന്ധമാണ് അവനിപ്പോഴുള്ളത്. അവൻ പറഞ്ഞു, എടാ എൻ്റെ കാര്യം പറയണം, ഞാൻ അന്വേഷണം പറയണം നിലമ്പൂരുള്ള എല്ലാവരോടും, നല്ല സുന്ദരിയും നല്ല ഒരു ഭാര്യ അവന് കിട്ടിയെന്ന് പറഞ്ഞു. പക്ഷെ അവൻ അപ്പോഴും പണ്ട് പറഞ്ഞൊരു കാര്യം എനിക്ക് എൻ്റെ ഓർമ്മയിൽ വരികയാണ്. അവൻ പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് അവന് നാൽപ്പത്തഞ്ച് ദിവസം ലീവ് ഉണ്ടായിരുന്നു അന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, എടാ നാൽപ്പത്തഞ്ച് ദിവസം ലീവുള്ളൂ, ഇപ്പോൾ എട്ടൊമ്പത് എട്ട് എട്ട് ദിവസം കഴിഞ്ഞു, ഒരാഴ്ചയും കഴിഞ്ഞു. പക്ഷേ അവള് ബെഡ്റൂമിൽ വന്നാൽ ഭയങ്കര ഉറക്കമാണ്. ഉറങ്ങട്ടെ എന്നല്ല, അങ്ങനെയല്ലടാ, എന്തുറക്കമാണോ ഇത്, ഭയങ്കര ഉറക്കമാണെന്ന് പറഞ്ഞു. അന്ന് നീ ചോദിക്കണ്ട ഉറങ്ങണേന്ന്. അപ്പൊ ഒരു ദിവസം രാത്രി ഉറങ്ങിക്കിടന്ന ഭാര്യനെ വിളിച്ച് ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, നീ എന്താ ഇങ്ങനെ കിടന്ന് ഉറങ്ങണേന്ന് ചോദിച്ചപ്പോൾ അവള് പറഞ്ഞു, ചേട്ടാ നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷേ അന്ന് ഇവൻ ഇവൻ്റെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്ന് അവൻ്റെ ഭാര്യയോട് പറഞ്ഞു. ആ ഭാര്യ ഇന്ന് വരെ ഉറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും എല്ലാവരും തുറന്നു പറയാൻ നിൽക്കണ്ട. പിന്നെ ഈ കടകൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചിട്ട് ആദ്യം ഞാൻ എൻ്റെ എൻ്റെ പ്രണാമം അർപ്പിക്കുന്നു മാമുക്കോയ എന്ന് പറയുന്ന ആ വലിയ നടന്. കാരണം അറിയാം നമ്മൾ മാമുക്കോയെ എല്ലാവർക്കും സ്നേഹമുള്ള നല്ല നടനും നല്ല സ്വഭാവത്തിൻ്റെ ഉത്തരവാദിത്യം കൂടെ ഏറ്റെടുത്തിട്ടുള്ള ഒരാളാണ്. എവിടെ പോയാലും എത്രയോ കാലങ്ങളായിട്ട് എനിക്കറിയാവുന്നതാണ്.
അദ്ദേഹം ചെയ്യേണ്ട വേഷമാണ് ഞാനിത് ഈ പടത്തിൽ ചെയ്തിരിക്കുന്നത്. ഹക്കീമിൻ്റെ വാപ്പയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്. ഭയങ്കര ഏജായിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇത് ചെയ്യുന്നത്. എൻ്റെ ഈ പടത്തിൻ്റെ കഥ വന്ന് സലിൽ പറഞ്ഞപ്പോൾ സ്റ്റോറി എന്നോട് നെറേറ്റ് ചെയ്തപ്പോൾ എനിക്ക് അപ്പം തന്നെ എനിക്ക് അതിൽ മനസ്സിലായി, ഇത് ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യുന്ന ഒരാളല്ലല്ലോ എന്ന് എനിക്ക് തോന്നിപ്പോയി. കാരണം അതേ രീതിയിലാണ് നെറേറ്റ് ചെയ്യുന്നത്. ഒരു നല്ല ഡയറക്ടർ എന്ന് പറയുമ്പോൾ അത് നെറേറ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം, ഒരു കഥ പറയുമ്പോൾ മനസ്സിലാക്കും ഇവൻ്റെ മനസ്സിലെന്താണുള്ളത്, ആ മനസ്സിലുള്ള സാധനം എനിക്ക് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ പല പ്രാവശ്യം ആദ്യമായിട്ട് അഭിനയിക്കുന്ന അദ്ദേഹത്തിൻ്റെ കൂടെ ഫസ്റ്റ് ഷോട്ട് എടുക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇത് മതിയോ? ഓക്കെയാണ്. ഞാൻ പോയി മോണിറ്റർ കാണും, എന്നാലും സജീവൻ ചേട്ടാ കറക്റ്റാണ്, ഓക്കെയാണ്. അങ്ങനെ ഓരോ ഷോട്ട് എടുക്കുമ്പോൾ ഞാൻ ഇത്തിരി എക്സ്പീരിയൻസ്, കുറച്ച് ഏജ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറേ എക്സ്പീരിയൻസ് എനിക്കായിട്ട് കുറേ സിനിമകൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആരാണെങ്കിലും അവർ പറയുന്നത് കേൾക്കാൻ അനുസരിക്കാൻ നമ്മൾ തയ്യാറാണ്. പിന്നെ അതുകൊണ്ട് മാത്രം പറയല്ല, ഇത്രയും അറിവുള്ള ഒരു ഡയറക്ടർ പോലെയാണ് സജിൽ ഈ പടം ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും ഒരു ചെറിയ മത്സരബുദ്ധി ഉണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ എനിക്ക് ഡബ് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞു. അത് സ്ക്രിപ്റ്റിങ്ങിലാണെങ്കിലും ടേക്കിങ്സിലാണെങ്കിലും ക്യാമറമാനാണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും റീ റെക്കോർഡിംഗ് ആണെങ്കിലും ആണെങ്കിലും എല്ലാ മേഖലയിലും ഇത് വളരെ നന്നായിട്ട് തന്നിട്ടുണ്ട് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ സിനിമ വിജയിപ്പിക്കുന്നത് വേറെ ആരുമല്ല, നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ മാത്രം, അതിൻ്റെ അവകാശം നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അത് എത്ര കഷ്ടപ്പെട്ട് ആണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്യുന്നത്, ഡയറക്റ്റ് ചെയ്യുന്നത്, അതിൻ്റെ പുറകിൽ പണം മുടക്കുന്ന ഒരാൾക്കും അതിനുവേണ്ടി എഫേർട്ട് എടുക്കുന്നവർക്കും മാത്രമേ അറിയുള്ളൂ. അതൊക്കെ നിങ്ങളുടെ കയ്യിലാണ് അതിൻ്റെ വിധി ഇരിക്കുന്നത്. അത് അടുത്ത് തന്നെ റിലീസിങ് ആകും. ആ സമയത്ത് തന്നെ നിങ്ങളത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെ, ഞങ്ങൾ വിചാരിച്ച പോലെ ഒരു സിനിമയാക്കി മാറ്റാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് കഴിയുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അതുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനി എന്താണ്?
നിലമ്പൂര് വെച്ചിട്ടാണ് തൊണ്ണൂറ് ശതമാനത്തോളം കടകൻ സിനിമയുടെ ചിത്രീകരണം പൂർത്തീകരിച്ചത്. അപ്പം നിലമ്പൂര് കടകൻ സിനിമ ഷൂട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയുണ്ടായിരുന്നു ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
അയ്യോ, ഞാനിപ്പോ ഞാനിവിടെ ഇരുന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറുതെ പൊക്കി പറയുന്നില്ല. നിലമ്പൂർ ഓരോ സ്ഥലത്ത് ഓരോ ലൊക്കേഷൻ ചെല്ലുമ്പോഴും അവിടുത്തെ ആൾക്കാരെ സഹകരണവും പിന്നെ അതുപോലെ സ്നേഹമൊക്കെ നമ്മൾ കണ്ട അമ്മമാരാണെങ്കിലും കുട്ടികളാണെങ്കിലും യങ്സ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും ഒരുപോലെയാണ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്. എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾക്ക് ഒരുക്കി തന്നു. പല ലൊക്കേഷൻ ഒരുപാട് മലയാള സിനിമയ്ക്ക് പല ഇനിയും ഒത്തിരി ഒത്തിരി സിനിമകൾ നിർമ്മിക്കാൻ പറ്റുന്ന അതിഗംഭീരമായിട്ടുള്ള ലൊക്കേഷൻ ഉണ്ട് ഇവിടെ. അത് ഇനിയും യൂസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. എൻ്റെ ഞാൻ അഭിനയിക്കുന്ന ഒരു പടത്തിൻ്റെ കഥ ആ ഡയറക്ടർ ഇവിടെ ഇരിപ്പുണ്ടാകും, പുതിയ ആളാണ്, അയാളുടെ വൈഫ് ഹൗസ് ഇവിടെയാണ്, കൊച്ചിക്കാരനാണ്. അദ്ദേഹം ഇവിടെയാണ് ലൊക്കേഷൻ നോക്കുന്നത്. ഞാൻ ഞാൻ അഭിനയിക്കുന്ന ഒരു സിനിമ, ഞാൻ അഭിനയിക്കാൻ പോകുന്ന ഒരു സിനിമ ഇവിടെയാണ് എൻ്റെ ലൊക്കേഷൻ നോക്കുന്നത്.
അപ്പൊ ഒരിക്കൽ കൂടെ നിലമ്പൂരിൽ harisree അശോകേട്ടൻ അശോകേട്ടൻ വരും, ചിത്രീകരണം നടത്തുമെന്നുള്ളത് തന്നെയാണ്.
അല്ല, സിനിമയ്ക്ക് മാത്രമല്ല, എനിക്കല്ലാതെ വരാല്ലോ നിലമ്പൂര്.
നിറഞ്ഞൊരു സ്നേഹമല്ലേ? ഇനിയും അശോകേട്ടനെ നിലമ്പൂരിലേക്ക് നമ്മളെ welcome ചെയ്യല്ലേ? അപ്പൊ അശോകേട്ടന്റെ ഒരു നമ്മളെ മലയാളി മനസ്സുകളൊക്കെ ഏറ്റെടുത്ത ഒരു ഡയലോഗ് ഉണ്ട്. ഏതാണ് ആ ഡയലോഗ്?
മുതലാളി ജങ്ക ജങ്ക ജഗ.
തീർച്ചയായും ഞാൻ പറയുന്നതിന് മുന്നേ തന്നെ, ചോദിക്കുന്നതിന് മുന്നേ തന്നെ ഇത് തന്നെയാണ് ഈ വലിയ കലാകാരൻ നിലമ്പൂരിന് നിൽക്കുന്നത്. അങ്ങനെ പാട്ടുത്സവത്തിന്റെ വേദിയിൽ വന്നിട്ട് ഏട്ടൻ കുറച്ചൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പോവില്ലാതെ ഒരു രണ്ടുപേരും പാട്ടെങ്കിലും നിലമ്പൂരുകാർക്ക് വേണ്ടിയിട്ട്.
ഞാൻ കുഴപ്പമില്ലാതെ പാടുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ രണ്ട് ദിവസമായിട്ട് ഇതിലിങ്ങനെ കല്ല് വെച്ചിട്ട് ഞാൻ ദുബൈയിൽ ഭയങ്കര തണുത്ത കാറ്റും ഭയങ്കര തണുപ്പ് വരുന്നു. അതുകൊണ്ട് എനിക്ക് പാടാൻ കഴിയും തോന്നുന്നില്ല. പിന്നെ ഓർക്കസ്ട്ര ഉണ്ട് ഇവിടെ, ഓർക്കസ്ട്ര വിളിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഞാൻ വെറുതെ ഓർക്കസ്ട്ര ഇല്ലാതെ പാടാം. രണ്ട് പേരുണ്ടല്ലോ, അത്രേ ഉള്ളൂ. ഞാൻ നിങ്ങൾ ഞാൻ പാടുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചിലപ്പോൾ. അതൊരു രണ്ടുപേര് ഞാൻ മൂളാം. നിങ്ങൾ കേട്ടിട്ടുള്ള പാട്ട് തന്നെയാണ്. Hello sound,
പാട്ട് പാടണ്ടേ? നല്ലൊരു കയ്യടിയല്ലോ. Okay, thank you.
hello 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 hello. നല്ല പകർച്ചയുണ്ട്. പിന്നെ പുഴ സഹകരിച്ചോണം. ഹൃദയവാഹിനി ഒഴുകുന്നു നീ മധുര സ്നേഹ തരംഗിണിയായി, മധുര സ്നേഹ തരംഗിണിയായി, ഹൃദയവാഹിനി തരംഗിണിയായി. ഇത് ഫുൾ പാടാൻ പറ്റില്ല, കാരണം ഇത് നല്ല പിച്ചാണ്. ഇത് ഇത് പാടിയിരിക്കുന്ന ഉസ്താദ് ഡി എന്ന് പറയുന്ന പിച്ചാണ്. ഞാൻ സിക്കാണ് പാടി. നല്ല പകർച്ചയുണ്ടെന്ന് തന്നെ അറിയാം. പിന്നെ ഇതിൽ പറയുന്ന ഭയങ്കര അർത്ഥവത്തായിട്ടുള്ള വരികളാണെല്ലാം. നമ്മൾ ഒരു കാര്യം ന്യൂ ഇയർ ആയിട്ട് എനിക്ക് ആദ്യം തന്നെ പറയേണ്ട ഒരു കാര്യം ഇപ്പൊ പറഞ്ഞ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും ഒരു കാര്യം ശ്രദ്ധിക്കും, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇന്ന് വരെ ഈശ്വരനെ കണ്ടിട്ടില്ല ഒരാളും. പക്ഷേ ഈശ്വരൻ നമ്മളെല്ലാവരും സഹായിക്കുന്നുണ്ട്, പ്രകൃതിയിൽ എല്ലായിടത്തും ഉണ്ട്. അത് ഏത് രൂപത്തിലാണെങ്കിലും ഏത് ഭാവത്തിലാണെങ്കിലും ഇന്ന് വരെ കാണാത്ത ഈശ്വരനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന നിങ്ങൾ നിത്യവും കാണുന്ന മനുഷ്യരെയും സ്നേഹിക്കണം, സ്നേഹിക്കും എന്ന് നല്ല ഉറപ്പുണ്ട്. നന്ദി.
നല്ല വാക്കുകൾക്ക് നിലമ്പൂരിന്റെ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുകയാണ്. നമ്മുടെ ബാക്കിയുള്ള സഹപ്രവർത്തകരെ കൂടി വേദിയിലേക്ക് ക്ഷണിക്കാം.
ഓക്കെ.
ഓക്കെ, നമുക്ക് ഏറെ.